രാത്രി ഒരു ഗ്ലാസ് പാലിൽ ഒരൽപ്പം മഞ്ഞൾ ചേർത്ത് കുടിച്ചു നോക്കൂ. പത്ത് ഗുണങ്ങൾ ഇതാ. Hi everyone, welcome back. Ayurveda പ്രകാരം ഒരുപാട് ഗുണങ്ങളുള്ള രാത്രി ഉറങ്ങുന്നതിന് മുൻപ് കുടിക്കാവുന്ന ഒരു പാനീയമാണ് മഞ്ഞൾ ചേർത്ത ചെറു ചൂടുള്ള പാൽ. പാലിന്റെ രുചി ഇഷ്ടമില്ലാത്തവർക്കും മഞ്ഞൾ ചേർത്താൽ ബുദ്ധിമുട്ടില്ലാതെ കുടിക്കാം. golden milk എന്നാണ് ഇതറിയപ്പെടുന്നത്. നിറം കൊണ്ട് മാത്രമല്ല ഗുണം കൊണ്ടും ഈ പേര് ശരിയാണ്. രാത്രി ഉറങ്ങുന്നതിന് മുൻപ് മഞ്ഞൾ ചേർത്ത പാൽ കുടിക്കേണ്ട പത്ത് കാരണങ്ങൾ അറിയാം. ഒന്ന്, നല്ല ഉറക്കം ലഭിക്കുന്നു. പാൽ സ്വാഭാവികമായ ഉറക്കം നൽകുന്ന പാനീയമാണ്. ട്രിപ്റ്റോഫൻ എന്ന അമിനോ ആസിഡ് ഇതിൽ അടങ്ങിയിരിക്കുന്നതിനാൽ സെറോട്ടോണിൻ, മെലാറ്റോണിൻ എന്നിവയുടെ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നു. ഇവ നല്ല ഉറക്കത്തിന് സഹായിക്കും. മഞ്ഞളിന്റെ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ നാഡീവ്യവസ്ഥയെ ശാന്തമാക്കി എളുപ്പത്തിൽ ഉറക്കം വരാനും സഹായിക്കും. രണ്ട്, സന്ധികൾക്കും പേശികൾക്കും സംരക്ഷണം. മഞ്ഞളിലെ പ്രധാന ഘടകമായ കുർക്കുമിൻ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളാൽ സമ്പുഷ്ടമാണ്. രാത്രിയിൽ മഞ്ഞൾ ചേർത്ത പാൽ കുടിക്കുന്നത് പേശിവേദന, സന്ധിവേദന, ശരീരത്തിലെ മുറുക്കം എന്നിവ കുറയ്ക്കുന്നു. ദിവസം മുഴുവൻ ശാരീരിക അധ്വാനം ചെയ്തവർക്കും വാതരോഗമുള്ളവർക്കും ഈ പാനീയം ആശ്വാസം നൽകും. മൂന്ന്, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. മഞ്ഞൾ ശരീരത്തിന്റെ പ്രതിരോധശേഷി കൂട്ടുന്ന ഔഷധമാണ്. ബാക്ടീരിയ, വൈറസ് എന്നിവയ്ക്കെതിരെ പ്രവർത്തിക്കാൻ കഴിയുന്ന സംയുക്തങ്ങൾ ഇതിലുള്ളതിനാൽ അണുബാധയെ തടയാൻ ശരീരത്തിന് സാധിക്കുന്നു. നമ്മൾ ഉറങ്ങുന്ന സമയത്താണല്ലോ ശരീരത്തിലെ അറ്റകുറ്റപ്പണികൾ നടക്കുന്നത്. മഞ്ഞൾ ചേർത്ത പാൽ കുടിക്കുന്നത് ഈ പ്രവർത്തനത്തെ മെച്ചപ്പെടുത്തുകയും ക്ഷേമം ഉറപ്പാക്കുകയും ചെയ്യുന്നു. നാല്, ദഹനം മെച്ചപ്പെടുത്തുന്നു. ചൂടുള്ള പാലും മഞ്ഞളും അകത്തെത്തുമ്പോഴേക്കും ദഹനം മെച്ചപ്പെടും. വയറുവേദനയും വയറു കമ്പിക്കലും ഭേദമാകാൻ സഹായിക്കുന്നു. രാത്രി ഈ പാനീയം കുടിക്കുന്നത് അന്നനാളം ശാന്തമാക്കുകയും വിഷമുക്തമാക്കുകയും ചെയ്യുന്നു. അഞ്ച്, ശരീരത്തെ വിഷമുക്തമാക്കുന്നു. മഞ്ഞൾ കരളിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും വിഷാംശങ്ങൾ പുറന്തള്ളാൻ സഹായിക്കുകയും ചെയ്യുന്നു. ശരീരത്തിന് സുഖവും സന്തുലനവും പ്രദാനം ചെയ്യാൻ ഈ പാനീയത്തിന് കഴിയും. ആറ്, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നു. മഞ്ഞളിലുള്ള കുർക്കുമിൻ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി മെച്ചപ്പെടുത്തി രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. പ്രമേഹ രോഗികൾക്കോ അതല്ലെങ്കിൽ പ്രീ ഡയബറ്റിക് ആയവർക്കോ മിതമായ അളവിൽ കുടിക്കാവുന്ന ആരോഗ്യകരമായ പാനീയമാണിത്. ഉറക്കത്തിൽ sugar കുറഞ്ഞുണ്ടാകുന്ന പ്രശ്നങ്ങളെ തടയാൻ സഹായിക്കുന്നു. ഏഴ്, ത്വക്കാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. മഞ്ഞളിലെ ആന്റി ഓക്സിഡന്റുകൾ ചർമ്മത്തിലെ അണുബാധകൾ കുറയ്ക്കും. സ്ഥിരമായി മഞ്ഞൾ ചേർത്ത പാൽ കുടിക്കുന്നതിലൂടെ തിളങ്ങുന്ന ആരോഗ്യമുള്ള ചർമ്മം ലഭിക്കും. കാരണം ഈ പാനീയം ഹോർമോൺ ബാലൻസിനെ സഹായിക്കുന്നതിനാൽ ചർമ്മത്തിന്റെ അകമേയുള്ള ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ഇതുവഴി നല്ല ത്വക്കാരോഗ്യം ഉറപ്പാക്കാം. എട്ട്, സമ്മർദ്ദം കുറയ്ക്കുന്നു. ചെറു ചൂടുള്ള പാൽ ശരീരത്തിന് നൽകുന്ന ആശ്വാസം മാത്രമല്ല, മനസ്സിനെയും ശരീരത്തെയും ശാന്തമാക്കാനുള്ള സംയുക്തങ്ങളും മഞ്ഞളിലുണ്ട്. രാത്രി ഈ പാനീയം കുടിക്കുന്നത് വഴി സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോൾ കുറയ്ക്കുകയും മൂഡ് മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. രാത്രിയിൽ അത് മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നു. ഒൻപത്, ശ്വാസകോശ ആരോഗ്യം സംരക്ഷിക്കുന്നു. മഞ്ഞളിന്റെ ആന്റി മൈക്രോബിയൽ ഗുണങ്ങൾ തൊണ്ടവേദന, ചുമ, കഫം തുടങ്ങിയവയ്ക്ക് ആശ്വാസം നൽകുന്നു. ചൂടുള്ള മഞ്ഞൾപ്പാൽ ചുമയോ തൊണ്ടവേദനയോ ഉള്ളപ്പോൾ ആശ്വാസകരമായിരിക്കും.
സൈനസ്, ശ്വസന പ്രശ്നങ്ങൾ ഉള്ളവർക്കും ഈ പാനീയം മിതമായ തോതിൽ ഉപയോഗിക്കാം. പത്ത്, ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. മഞ്ഞളിൽ അടങ്ങിയിരിക്കുന്ന കുർക്കുമിൻ രക്തക്കുഴലുകളിലെ വീക്കം കുറച്ച് രക്തയോട്ടം മെച്ചപ്പെടുത്തുകയും കൊളസ്ട്രോൾ നില നിയന്ത്രിക്കുകയും ചെയ്യുന്നു. നല്ല ഭക്ഷണ രീതിയോടും ജീവിതശൈലിയോടും ചേർത്ത് വയ്ക്കാൻ കഴിയുന്ന ഒരു ഡ്രിങ്കാണിത്. ദീർഘകാലത്തിൽ ഇത് ഹൃദയാരോഗ്യം നിലനിർത്താൻ സഹായിക്കും.